വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു പോകുന്ന ഈ ഒരു റൈസിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിലേക്ക് 2-3 കഷ്ണം പട്ട, അതുപോലെ കുറച്ച് ഗ്രാമ്പു, കുറച്ച് ഏലക്ക കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാനെടുത്തിട്ടുള്ളത് ബസ്മതി അരിയുടെ വൈറ്റ് നിറത്തിലുള്ള ഫ്രൈഡ് റൈസിനൊക്കെ ഉപയോഗിക്കുന്ന ആ റൈസാണ്. ഇത് അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം വാർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഏകദേശം 90% വേവും ഈ ഒരു സമയത്ത് തന്നെ വേവിക്കണം. ബാക്കി വേവ് നമ്മൾ ദം ചെയ്തെടുക്കുന്ന സമയത്താണ്. ഊറ്റി വെച്ചിട്ടുള്ള ഈ റൈസ് നന്നായി ചൂടാറണം. ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് സെറ്റാക്കി എടുക്കുന്നത്. ഈ ഒരു ഫ്രൈഡ് റൈസിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബീൻസും ക്യാരറ്റും ചെറുതായി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് റൈസ് സെറ്റാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതല്ലാന്നുണ്ടെങ്കിൽ അടികട്ടിയുള്ള ഏത് പാത്രമായാലും മതി. ഇതിലേക്ക് ഞാൻ 2 കപ്പോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ചൂടാകുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു ബീൻസും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു പച്ചക്കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് അധികമാവരുത്, കാരണം നമ്മൾ റൈസ് വേവിച്ചെടുത്തപ്പോൾ അതിലും ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കണം. ഇത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഒന്ന് വേവണ വരെ ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. നന്നായിട്ട് വെന്തുടഞ്ഞ് പോവരുത്. നമ്മൾ റൈസ് ദം ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള വേവ് അതിൽ കിടന്ന് വെന്തോളും. ഇപ്പോൾ പച്ചക്കറികൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് ഓയിലും കൂടെ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമ്മൾ റൈസ് ദം ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്കിനി നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ കുറച്ച് ഭാഗം മാത്രം ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലായിടത്തുനിന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കോരി വെച്ചിട്ടുള്ള ആ ഒരു പച്ചക്കറികൾ ഇതിന് മുകളിലായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. ശേഷം അതിന് മുകളിൽ വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് വീണ്ടും ആ ഒരു പച്ചക്കറികൾ. അങ്ങനെ ഈ ഒരു സ്റ്റെപ്പ് ലാസ്റ്റ് വരെ കണ്ടിന്യൂ ചെയ്യുക.
ഈ രീതിയിൽ എല്ലാ റൈസും വെജിറ്റബിൾസും ഇട്ട് കൊടുത്തതിന് ശേഷം അവസാനമായിട്ട് നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഓയിൽ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം അടച്ച് വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് വേണം ദം ചെയ്തെടുക്കാൻ. 10 മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ റൈസ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ഇത് റൈസ് കുടയാതെ ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ ഈസിയും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള fried rice ready ആയിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ചിക്കൻ കടായിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്കും കമൻറ്റും അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.